ഹായ്, നമസ്കാരം. മൈ ഗോൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ gold rate വരുന്നത് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്കുള്ള ഒരു ഗ്രാമിൽ താഴെയുള്ള കമ്മലുകളാണ്. സ്റ്റഡുകളും ഞാത്തുള്ള കമ്മലുകളുമാണ് കാണിക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു കമ്മലാണ്. അത് സ്റ്റഡായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് വന്നേക്കുന്നത് അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിലുള്ളതാണ്. ഇത് നമ്മൾ സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലുകളാണ്. ഇതൊരു വൈറ്റ് സ്റ്റോണിൽ വന്നേക്കുന്നതാണ്. ഇവിടെ നമുക്ക് നോക്കൂ, റെഡ് സ്റ്റോണിലും വന്നിട്ടുണ്ട്. അതുപോലെയുള്ള എല്ലാ സ്റ്റഡ് മോഡലായിട്ടുള്ള കമ്മലുകളാണ്. ഇത് ഹാങ്ങിങ് മോഡൽ കമ്മലുകളാണ്. ഇത് ഒരു ഗ്രാമിൽ താഴെയുള്ള കമ്മലുകളാണ്. ഇത് ഒരു ഫ്ലവർ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു ഹാങ്ങിങ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് പിള്ളേർ യൂസ് ചെയ്യുന്ന കമ്മലുകളാണ്. ചെറിയൊരു ബൗൾ വന്നിട്ട് ഒരു ഹാങ്ങിങ് മോഡലിലെ കമ്മലാണ്. ഇതെല്ലാം ഒരു ഗ്രാമിൽ താഴെയുള്ള കമ്മലുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
My gold ജുവല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ cherthala Karthyayani ദേവി ക്ഷേത്രത്തിന് എതിർവശമാണ്.
ഞങ്ങളുടെ പുതിയ കളക്ഷൻസ് കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.